ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
പെരിഞ്ഞനം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ബാങ്ക് പ്രസിഡന്റ് കെ.എസ്. ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
സ്വാഭാവികമായും സഹകരണ മേഖല ഇന്ത്യയിലും ലോകത്തിലും മാതൃകയായി കേരളത്തിലെ സഹകരണ മേഖല സാമ്പത്തിക സമാഹരണത്തിലും അതുപോലെ തന്നെ മറ്റിതര പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കുതിപ്പ് നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ രണ്ട് ശക്തികളും തമ്മിൽ ഈ സഹകരണ മേഖലയും അതുപോലെ തന്നെ പഞ്ചായത്തും ഈ നവകേരളത്തിന്റെ യാത്രയിലേക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. അതിന്റെ പണിപ്പുരയിലാണ് സംസ്ഥാന പഞ്ചായത്ത് കാര്യാലയവും അതുപോലെ തന്നെ സഹകരണ മേഖലാ കാര്യാലയവും.
വൈസ് പ്രസിഡന്റ് ടി.ബി. ഷാജി, ഷാഹിർ, പി.എസ്. സുരേഷ്, പി. അജിത്ത്, കെ.ഡി. രാഗേന്ദ്ര, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president T K. Raju, vice president സന്ധ്യ സുനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ കെ.എ. കരീം, സായിദ മുത്തുക്കോയ തങ്ങൾ എന്നിവർ സംസാരിച്ചു.
ത്തിന്റെ സർവതലങ്ങളിലും ഏകദേശം ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഇടപെടുന്ന ഒരു മേഖലയാണ് സഹകരണ മേഖല, അല്ലേ? പ്രസവത്തിന് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ ഓടിവരെ സഹകരണ ബാങ്കിലേക്ക്. വിവാഹം നിശ്ചയിക്കുമ്പോൾ ഉള്ള ആധാരമെടുത്ത് ആദ്യം വരുന്നത് സഹകരണ ബാങ്കിലേക്കായിരിക്കും. മരണാനന്തര ചടങ്ങിന് സഹായം കൊടുക്കുന്ന പണിയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സർവ്വ സന്ദർഭങ്ങളിലും അവരുടെ ഒരു അത്താണിയായിട്ട് പ്രവർത്തിക്കുന്ന മേഖലയാണ് സഹകരണ മേഖല. ആ സഹകരണ മേഖല തകർക്കപ്പെടുന്ന, അതിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന, അതിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത പരിതസ്ഥിതിയെ രൂപപ്പെടുത്തുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ നാട്ടിൽ രാജ്യത്ത് നടക്കുന്നുണ്ട്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.